പഹൽഗാം ഭീകരാക്രമണം. റഷ്യൻ പ്രസിഡന്റ് പുടിൻ പ്രധാനമന്ത്രി മോദിയെ വിളിച്ചു. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും ചെയ്യൂ, ഞങ്ങൾ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നു. നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ അദ്ദേഹം അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുകയും ഭീകരക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ അറിയിക്കുകയും ചെയ്തു. ഹീനമായ ആക്രമണത്തിന്റെ കുറ്റവാളികളെയും അവരുടെ പിന്തുണക്കാരെയും നീതിയുടെ മുന്നിൽ കൊണ്ടുവരണമെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. പ്രത്യേകവും സവിശേഷവുമായ തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാനുള്ള പ്രതിജ്ഞാബദ്ധത ഇരു നേതാക്കളും ആവർത്തിച്ചു. വിജയ ദിവസത്തിന്റെ 80-ാം വാർഷികാഘോഷത്തിൽ പ്രസിഡന്റ് പുടിന് ആശംസകൾ നേർന്ന പ്രധാനമന്ത്രി വർഷാവസാനം ഇന്ത്യയിൽ നടക്കുന്ന വാർഷിക ഉച്ചകോടിയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചു. കശ്മീരിലെ ഹിമാലയൻ മേഖലയിലെ രണ്ട് ജലവൈദ്യുത പദ്ധതികളുടെ റിസർവോയർ ശേഷി വികസിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നേരത്തെ ഇന്ത്യ ആരംഭിച്ചതായി റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സലാർ, ബാഗ്ലിഹാർ പദ്ധതികളുടെ പണികൾ സംബന്ധിച്ച് ഇന്ത്യ പാകിസ്ഥാനെ അറിയിച്ചിരുന്നില്ല. 1987-ലും 2008, 2009-ലും നിർമ്മിച്ചതിനു ശേഷം ഇതാദ്യമായാണ് ഇവ നടക്കുന്നത്. കരാർ അത്തരം ജോലികൾ തടഞ്ഞതിനാൽ കരാർ അത്തരം ജോലികൾ നിർത്തിവച്ചിരിക്കുന്നു. മാലിന്യം അടിഞ്ഞുകൂടുന്നത് നീക്കം ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ള പ്രക്രിയ വ്യാഴാഴ്ച ആരംഭിച്ചു. രാജ്യത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത ഉൽപ്പാദകരായ HNPV ലിമിറ്റഡും പ്രാദേശിക അധികാരികളും ഇതിന് നേതൃത്വം നൽകുന്നതായി ഈ വിഷയവുമായി പരിചയമുള്ള വൃത്തങ്ങൾ അറിയിച്ചു. കൂടാതെ സുരക്ഷാ സാഹചര്യം ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി മോദി തിങ്കളാഴ്ച പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗിനെ കണ്ടു. നേരത്തെ ഞായറാഴ്ച പ്രധാനമന്ത്രി മോദി ഇന്ത്യൻ വ്യോമസേന എയർ ചീഫ് മാർഷൽ അമർ പ്രീത് സിംഗുമായി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രി മോദി ഇന്ത്യൻ നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയെ സന്ദർശിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് കൂടിക്കാഴ്ച നടന്നത്. News desk, IBN Malayalam.